biggboss season seven പുതിയൊരു live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇത് കുറേ നേരം കൊണ്ടൊരു വീഡിയോ ചെയ്യാനിരിക്കുക, പക്ഷേ ചെവിക്കകത്തും നമുക്ക് ഹെഡ്സെറ്റ് ഒന്ന് മാറ്റിയിട്ട് വേണ്ടേ, കാരണം അത്ര ഗംഭീര അടി നടക്കുകയാണ്. എന്തായി ബിഗ് ബോസ് ഹൗസിൻ്റെ പേര്? സത്യത്തിൽ ഈ പ്രാവശ്യം ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വേണ്ടത്. കിച്ചണിലെ ഫുഡ് അടിയുടെ റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒരു പേരായിരുന്നു വേണ്ടത്. അതിന് നമുക്കൊരു പേരിനെ സജസ്റ്റ് ചെയ്യാം ബിഗ് ബോസിന്. ഇതുവരെയുള്ള സീസണിൽ ഇത്രയും ഫുഡിന് അടി ഉണ്ടായേക്കുന്ന ഒരൊറ്റ സീസണിൽ അത് പറയാണ്ട് വയ്യ. ഏത് സമയം നോക്കിയോ കണ്ടൻറ്റ് മൊത്തം ക്രിയേറ്റ് ആവുന്നത് കിച്ചണ കിച്ചണിൻ്റെ ഭാഗത്തുനിന്നായിരിക്കും. അത് ഫുഡിനുള്ള അടിയായിരിക്കും. ഇന്നിപ്പം കിച്ചൺ ക്യാപ്റ്റനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്ന അനുവാണ്. അനുവിനെ മട്ടനോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം ചോറും തലേദിവസത്തെ മോര് കറിയും മട്ടൻ കറിയും കൂട്ടി ഇവർക്കെല്ലാം ചോറ് സമയത്തിന് തന്നെ കൊടുത്തു. ഇവരെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ റെന ഫാത്തിമയ്ക്ക് ചോറിൻ്റെ കൂടെ മട്ടൻ കഴിക്കാൻ ഇഷ്ടമല്ല, ചപ്പാത്തിയുടെ കൂടെ വേണം. അതിന് പുള്ളിക്കാരി കണ്ണിങ്ങായിട്ടൊരു കാര്യം പറഞ്ഞു, ഞാൻ ഇന്ന് നോൺ വെജല്ല വെജാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടിട്ട് ജിഷിനും പിന്നെ നമ്മളുടെ ജിസയിലും ഒക്കെ നോൺ വെജ് കഴിക്കത്തില്ല. അപ്പോൾ അവരെന്ത് ചെയ്ത് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാൻ നേരത്ത് ഈ റെനയ്ക്ക് വേണമെന്ന് പറഞ്ഞിട്ട് റെനയ്ക്കുള്ള മാവിട്ട് ഇവർ കുഴച്ച് വെച്ചു. കുഴച്ച് വെക്കുന്ന സമയത്ത് ജിഷിൻ കാണുന്നത് നോൺ വെജ്, അതായത് മട്ടൻ്റെ പീസുമായിട്ട് ചോറ് ബിന്നി റെനയ്ക്ക് വായി വെച്ച് കൊടുക്കുന്നതാണ്. അവിടെ തുടങ്ങി പ്രശ്നം അങ്ങോട്ടായി. അപ്പോൾ ജിഷിൻ പറഞ്ഞു, നീ നോൺ വെജ് കഴിക്കുമെങ്കിൽ പിന്നെ നീ എന്തുകൊണ്ട് വെജ് വേണമെന്ന് പറഞ്ഞു, ഇത്രയും മാവിൻ്റെ മാവും കൂടെ എടുത്ത് കളയേണ്ട ആവശ്യകതയില്ലല്ലോ. അങ്ങനെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയായി കുറേ പൊടി അങ്ങ് താഴെ പോയി. അത് കഴിഞ്ഞിട്ട് വീണ്ടും അതേലിങ്ങനെ ക്രിയേറ്റായി ക്രിയേറ്റായി ഈ റെനയുടെ നാക്ക് ഒരു ഒരു രക്ഷയില്ലാത്ത നാക്കാണ്. എന്താ ഇത് ചീവീടെന്ന് പറയുന്നതിന് ചീവീട് പറ്റുമോ? ചീവീടെന്നൊരു പേരൊന്നും അല്ല ഇതിന് യോജിക്കുന്നത്. അതിനപ്പുറത്തെന്തെങ്കിലും ഒരു പേരുണ്ടെങ്കിൽ ഈ കുട്ടിക്ക് അതിടണം. ഇതിനെ ആദ്യം പിടിച്ചുകൊണ്ട് ആ ദുർഗുണപരിഹാര പാഠശാലയിലെങ്ങാനും കൊണ്ടിടുക എന്നുള്ളത് വേണ്ടേ. മുതിർന്നവരോട് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയത്തില്ല, എങ്ങനെ ബിഹേവ് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ കുപ്പിച്ചീള് വലിച്ച് ഇങ്ങനെ മെറ്റലിനകത്തോട്ട് എറിയുന്ന പോലെ സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. എന്തായാലും ലാസ്റ്റ് ഇപ്പം കുറച്ചൊരു ഒത്തൊരുമയായി എല്ലാവരും കൂടെ നോൺ വെജ് കൊടുക്കാം, ആ ചപ്പാത്തി കൊടുക്കാം, ഇനി എങ്ങനെയാണാ വെച്ചുകൊണ്ട് കഴിക്കട്ടെ എന്നുള്ളൊരു രീതിയിലോട്ട് വന്നപ്പം ജിസേലും അക്ബറും കൂടെ കുറച്ചൊരു അടി വീണു അതിൻ്റെ ഇടയ്ക്ക്. കാരണം ജിസേൽ പറഞ്ഞു, ഞങ്ങൾ ഡ്രൈ കറിയല്ലേ ചിക്കൻ ഇതിന് ചപ്പാത്തിക്ക് കഴിക്കുന്നത്, നിങ്ങളെല്ലാം വയറ് നിറച്ച് കഴിച്ചിട്ട് പിന്നെ നിങ്ങളുടെ കാര്യം കഴിഞ്ഞപ്പം പിന്നെ നിങ്ങളെന്താ അങ്ങനെ സംസാരിക്കാമെന്ന് ചോദിച്ചു. അത് അക്ബറിന് ഇഷ്ടപ്പെട്ടില്ല. ജിസേൽ നീ അങ്ങനെ പറയരുത്, ഞങ്ങൾ വയറ് നിറച്ച് കഴിച്ചെന്ന് നീ പറയരുതെന്നും പറഞ്ഞ് വയറ് നിറഞ്ഞില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും. അതേപ്പറ്റി ഒരു സംസാരം നടന്ന്. അത് കഴിഞ്ഞുള്ളൊരു കാര്യം ആസ് യൂഷ്വൽ നെവിൻ നെവിൻ കഴിച്ച പാത്രം എച്ചിലുമായിട്ട് അങ്ങനെ കൊണ്ടിട്ടേക്കുമായിരുന്നു. ഒരു തരത്തിലും അനുമോള് കിച്ചൺ ക്യാപ്റ്റനാണ്. അനുമോൾ ആ പാത്രം എടുത്തുകൊണ്ട് വന്ന് കാണിച്ചിട്ട് പറഞ്ഞ് പാത്രം കഴുകാൻ പറഞ്ഞ പറഞ്ഞ് എനിക്കിപ്പോൾ സൗകര്യപ്പെടത്തില്ല, ഞാൻ ഇപ്പം അങ്ങോട്ട് കഴുകത്തില്ല, എനിക്കിഷ്ടമുള്ളപ്പോഴേ ഞാൻ കഴുകത്തുള്ളൂ എന്നും പറഞ്ഞ് ഉണ്ടല്ലോ നെവിൻ്റെ ഒരു കൂതറ പരിപാടി. ചില സമയത്ത് നമുക്ക് ഇഷ്ടപ്പെടും, ചില സമയത്ത് അങ്ങ് ഓവറായിട്ട് തോന്നും. അങ്ങനെ കിടന്ന് പറഞ്ഞേച്ച് ആരെല്ലാം പറഞ്ഞിട്ടും ആ പാത്രം കഴുകാതെ അങ്ങനെ. ഇതൊക്കെ വീട്ടിലേത് കൾച്ചറിൽ വളർന്നതെന്നാണ് മനസ്സിലാവാത്തത്. പൊതു ഒരു പൊതു സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. കാരണം പല സ്ഥലത്തു നിന്ന് പല ഒരു കൾച്ചറിൽ വളരുന്ന ആൾക്കാരുടെ ഒരു സംയോജനം. ഇതിനകത്ത് വന്നേച്ചിങ്ങനെ കാണിക്കുന്നവരെന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഏത് കൾച്ചറിൽ വളർന്നു വന്നവരാ, അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ഒറ്റ കാലിൽ നിൽക്കുകയാണ് നെവിൻ. ഞാൻ ചെയ്യത്തില്ല എന്നുള്ള ആ ഒരു സ്റ്റാൻഡിൽ തന്നെ അവിടെ കുറ്റി അടിച്ചിരിക്കുന്ന പോലെ അവിടെ ഇരിക്കുകയാണ്. ആരെങ്കിലും വേണേൽ എടുത്ത് കഴുകിക്കോണം. ഇതൊക്കെ വളരെ മോശം. ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് ഒത്തിരി ഫേവറിസം കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കുന്നതന്നെയായിരിക്കും ലാലേട്ടൻ പുറത്തു വന്ന് പറയുന്നത്. ലാലേട്ടനല്ലാണ്ട് പ്രത്യേകിച്ച് പറയാൻ സ്റ്റാൻഡ് ഉണ്ടാവത്തില്ല നമ്മളിങ്ങനെ കാണിക്കുന്നെങ്കിലും. അപ്പം ഈ നെവിനെ എപ്പോഴും അവരൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായിട്ട് പല ഈ എന്താ വീക്ക്ലി എപ്പിസോഡുണ്ടല്ലോ നമുക്ക് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ നമുക്ക് തോന്നാറുണ്ട് നെവിനെ, ആര്യനെ, ജിസേലിനെ ഇവരെയൊക്കെ ഒന്ന് ഒന്ന് പാമ്പർ ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ട്. അതിൻ്റെ ആവശ്യകത ഇല്ലല്ലോ. തെറ്റ് കാണിച്ചാൽ തെറ്റ് ചൂണ്ടിക്കാണിക്കാനും അതിനെ വിമർശിക്കാനും പുറത്താക്കേണ്ടവരെ പുറത്താക്കാനും തന്നെ റൈറ്റുള്ള ഒരാളാണ് ബിഗ് ബോസിനും അതിൻ്റെ ഒരു പ്രതിനിധി എന്ന രീതിയിൽ ലാലേട്ടനും. പക്ഷേ പല സമയത്തും നമുക്ക് തോന്നുന്നതാണ് ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു പാർഷ്വാലിറ്റി കാണിക്കുന്നു എന്നുള്ളത്. അതേ പാർഷ്വാലിറ്റി എപ്പോഴും കിട്ടുന്ന ഒരാളാണ് നെവിൻ. അപ്പം ഇതൊക്കെ ബിഗ് ബോസ് കുറച്ചുകൂടി ശ്രദ്ധിച്ച്, കാരണം പ്രേക്ഷകർ ഇതൊക്കെ അത്രയ്ക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അവർക്ക് ദഹിക്കുന്നില്ല എന്ന് തന്നെ വേണം പറയാൻ.